കേരളം കണ്ട ഏറ്റവും വലിയ ആകർഷണീയമായ വിവിധ മേഖലകളിൽ തൻ്റെ സാഹിത്യ രചനകൾ തൂലിക കൊണ്ട് വിസ്മയം തീർത്ത കാസർഗോഡ് ജില്ലയിലെ പ്രമുഖ വ്യക്തിയാണ് പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ച. ഇബ്രാഹിം ബേവിഞ്ച മാഷിൻ്റെ ആത്മകഥ ഓർമ്മ ഓർമ്മകളുടെ പുഴയോരം ഓഗസ്റ്റ് മൂന്നിന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ വെച്ച് പ്രകാശിതമാകാൻ പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒന്നാം ചരമവാർഷിക ദിനമായ അന്ന് അതേ വേദിയിൽ വെച്ച് തന്നെ അനുസ്മരണ സംഗമം കൂടി നടക്കുകയാണ്. സാഹിത്യ വിമർശകനും കോളമിസ്റ്റും അധ്യാപകനും ഗവേഷകനും പ്രഭാഷകനും ചിന്തകനുമായി നീണ്ടകാലം സാഹിത്യ മേഖലയിൽ ജ്വലിച്ചു നിന്ന ഒരു വ്യക്തിയാണ് പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ച മാഷ്. ആ മാഷിൻ്റെ ഒന്നാം ചരമവാർഷികവും അദ്ദേഹത്തിൻ്റെ പൂർത്തിയാക്കി പുറത്തിറക്കാൻ സാധിക്കാതെ വന്നത് മൂലം അത് കോലായി പബ്ലിക്കേഷൻസ് ഏറ്റെടുത്ത് പുറത്തിറക്കുന്ന ഓർമ്മകളുടെ പുഴയോരം ആ ആത്മകഥാ പുസ്തക പ്രകാശനവും വൻ വിജയമാക്കുന്നതിന് വേണ്ടി എല്ലാവരുടെയും സാന്നിധ്യം കൊണ്ട് സഹകരണം തേടുകയാണ്. ഈ പരിപാടിയിൽ കേരളത്തിൻ്റെ പ്രഗത്ഭനായ ലോക്സഭാ അംഗം ഇ ടി മുഹമ്മദ് ബഷീറാണ് പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത്. ഓർമ്മകളുടെ പുഴയോരം പുസ്തകം പ്രകാശനം ചെയ്യുന്നത് കെ എൻ ആണ്. ഈ പരിപാടിയിൽ കാസർഗോഡിൻ്റെ എം എൽ എമാരായിട്ടുള്ള N A Nellikkunnu, C H Kunhambu, A K M Ashraf സംബന്ധിക്കും. അതോടൊപ്പം കാസർഗോഡ് മുനിസിപ്പൽ ചെയർമാൻ അബ്ബാസ് ബീഗം, ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുൻ M L A K V Kunhiraman എന്നിവരും പങ്കെടുക്കും. പരിപാടിയുടെ വിജയത്തിനായിട്ട് പ്രൊഫസർ ഇബ്രാഹിം ബേവിഞ്ച സ്മാരക ട്രസ്റ്റും അതുപോലെ തന്നെ സംഘാടക സമിതിയും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി പ്രവർത്തിച്ചു വരികയാണ്. Kasaragod on stage lovers association yard Kolayi ആണ് ഈ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സംഘാടക സമിതി രൂപീകരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് മാധ്യമങ്ങളെ കാണാൻ വേണ്ടി നമ്മൾ വന്നിരിക്കുന്നത്. പരിപാടി വൻ വിജയമാക്കുന്നതിന് നിങ്ങളേവരുടെയും സഹകരണം തേടുകയാണ്.
വികാര നിർഭരനായി കൊണ്ട് വികാരാകുലനായി കൊണ്ട് ഈ ഇതിൻ്റെ ഹാർഡ് കോപ്പി ഞങ്ങളെ ഏൽപ്പിക്കാനുണ്ടായത് എത്രയും പെട്ടെന്ന് ഇതൊന്ന് പ്രസിദ്ധീകരിച്ച് കാണണമെന്ന്. അതിൻ്റെ പണികൾക്കിടയിലാണ് പെട്ടെന്ന് മരിച്ചു പോന്നത്. അതുകൊണ്ട് ഈ ആഗസ്റ്റ് മൂന്നിന് ഇബ്രാഹിം ബേവിഞ്ച മരിച്ച് ഒരു വർഷം തികയുകയാണ്. അന്ന് തന്നെ ഈ പരിപാടി നടത്തണമെന്ന് നമുക്കൊരു നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇതുമായി മുമ്പോട്ട് പോകാൻ നമ്മൾ തീരുമാനിച്ചത്. ബേവിഞ്ചയുടെ മക്കളുടെ എല്ലാ സപ്പോർട്ടും നമുക്കുണ്ട്. കൂടാതെ ഷിഹാബുദ്ദീൻ പൊയ്ത്തും കടവും ജലീൽ രാമന്തളിയൊക്കെ നമുക്ക് കൂട്ടായിട്ടുണ്ട്. അപ്പോൾ അന്ന് അവരെല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇബ്രാഹിം ബേവിഞ്ച അറിയാം, എത്രയോ പുസ്തകങ്ങൾ എഴുതി കാസർഗോഡിൻ്റെ ആ ഒരു പേര് എല്ലാ മേഖലയിലും എന്നെ പടർന്ന് പന്തലിപ്പിച്ച ഒരാളായിരുന്നു. പ്രസക്തി എന്ന കോളം ചന്ദ്രികയിൽ പതിനെട്ട് വർഷമാണ് അദ്ദേഹം എഴുതിയത്. ഒരു പക്ഷേ എം കൃഷ്ണൻ നായരുടെ സാഹിത്യവാര ഫലത്തിന് ശേഷം ഇത്ര നീണ്ട കാലം ഒരു പങ്ക്തി കോളം കൈകാര്യം ചെയ്ത് ഇബ്രാഹിം ബേവിഞ്ചക്കയുള്ളൂ അതിൻ്റെ അർഹത. അത് മാത്രമല്ല, മാധ്യമത്തിൽ കഥ പോയ മാസത്തിൽ അങ്ങനെ ഒരുപാട് ജീവിതത്തിലുടനീളം അദ്ദേഹം നിറഞ്ഞു നിന്നു ഈ സാഹിത്യ സാംസ്കാരിക ലോകത്ത്. ജീവിതം ഇതിനു വേണ്ടി ഒഴിഞ്ഞു വെച്ചു. പിന്നെ അധ്യാപനം, അദ്ദേഹത്തിൻ്റെ ഒരുപാട് ശിഷ്യന്മാർ ഇന്ന് വളരെ വലിയ നിലയിൽ പലയിടത്തുമുണ്ട്. ഇത് അവർക്കൊക്കെയുള്ള ഒരിതാണ്. മാഷ് എന്താണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത് അത് അറിയാൻ വേണ്ടി ഈ വായനാലോകം കാത്തു നിൽക്കുകയാണ്. അതിൻ്റെ സാക്ഷാത്കാരമാണ് ഓഗസ്റ്റ് മൂന്നിന് കോൺഫറൻസ് ഹാളിൽ.
അബ്ബാസ്.
പുറം ലോകം കാണുക എന്നുള്ളത്. ഇപ്പം മരിച്ചിട്ട് ഒരു വർഷം ആവുന്ന ദിവസം തന്നെ ഇത് പുറത്തിറക്കാൻ ഇവരെല്ലാം, അതായത് സാനിയച്ച, അബ്ബാസ് ച, നാസർ ച, പിന്നെ ഷിയാബുദ്ദീൻ പൊയ്ത്തുംകടവ്, ജലീലാം, ഇവരെല്ലാവരും എടുക്കുന്ന എഫേർട്ടിന് ഞങ്ങൾ കുടുംബത്തിൻ്റെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ് ഇവിടെ. പിന്നെ ഈ പരിപാടി നല്ല വിജയമാക്കി തീർക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
പുഴയോരം ആത്മകഥാ അംശമുള്ള ഒരു നല്ലൊരു എഴുത്താണ്. അതിന് ചമയങ്ങളില്ലാത്ത അതിൻ്റെ ഹൃദയത്തിൽ തട്ടിയുള്ള അനുഭവങ്ങളുടെ ആ മണ്ണിനോട് ചേർന്ന് നിന്ന, പുഴയോരത്തെ മണ്ണിനോട് ചേർന്ന് നിന്ന എഴുത്താണ്. കാരണം ഇബ്രാഹിം ബേവിഞ്ചയുടെ ഓർമ്മകളല്ല, പുറത്തുനിന്നുള്ള ആൾക്കാർ എഴുതുന്നല്ല ഈ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. ബേവിഞ്ച മാഷയുടെ ഓർമ്മകൾ അവസാന കാലഘട്ടത്തിൽ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഓർമ്മകളാണ് ഇതിൽ വരുന്നത്. ഇതിൽ ഇത് എഡിറ്റ് ചെയ്തത് ഡോക്ടർ സന്തോഷ് പനയാലാണ്. അദ്ദേഹത്തിൻ്റെ ബേവിഞ്ച മാഷുടെ ശിഷ്യനും കൂടിയാണ് ഡോക്ടർ സന്തോഷ് പനയാൽ. പ്രശസ്ത നോവലിസ്റ്റും കഥാകൃത്തും അധ്യാപകനും കൂടി ആയിട്ടുള്ള സന്തോഷ് പനയാലാണ്. ഷിയാബുദ്ദീൻ പൊയ്ത്തുംകടവ് ഇതിൻ്റെ അധ്യക്ഷനായിട്ടും കൂടെ വരുന്നുണ്ട്. അപ്പം ഇത്രയുള്ള ടീമുകളാണ് ഈ കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത്. അതുകൂടാതെ നാസറും സ്കാനിയാവും കോലായിൻ്റെ എല്ലാ ആൾക്കാരും ഇതിൻ്റെ പിന്നിലുണ്ട്. അപ്പോൾ ഈ പുസ്തകം ഏതായാലും അപ്രകാശിതമായിട്ടുള്ള കുറേ ഓർമ്മകളാണ്. അതിൽ എം ടി വന്ന സംഭവം, എം ടിയും പുനത്തിലും വരെ കാസർഗോഡ് കോളേജിൽ വന്ന സംഭവം വരെയുണ്ട്. ഒരുപാട് ഓർമ്മകളുണ്ട്. ബാല്യത്തിൻ്റെ ഓർമ്മകളുണ്ട്, ഉപ്പയുടെ ഓർമ്മകൾ, ഉമ്മയുടെ ഓർമ്മകൾ, ജ്യേഷ്ഠൻ്റെ ഓർമ്മകൾ, കാസർഗോഡ് കോളേജ്, പിന്നീട് പോകുന്നുള്ള എല്ലാ കാ കാലഘട്ടത്തിലൂടെ അങ്ങനെ പോകണം, നിളയുടെ ഓർമ്മകൾ. അതാണ് ഈ പുഴയോരം കൂടുതൽ വരാൻ കാരണം.